ഇന്ന് പോകുമ്പോഴല്ല, പോകുമ്പോൾ കൊണ്ടുപോകാനാ പറഞ്ഞത്.
ആ, എനിക്ക്
ഒരാളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
കൊണ്ട് വെച്ചിട്ട്
ആ പാത്രമൊക്കെ എടുത്തു കൊണ്ടുവച്ച് വരാം. മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. കോട്ടെടുക്കാതെ ഞാൻ പോയത് രാവിലെ, മറന്നുപോയി. രാവിലെ കോട്ടെടുത്ത് വണ്ടിക്കകത്തോട്ട് വെക്കാൻ മറന്നുപോയി. ഭാഗ്യത്തിന് ഭാഗ്യത്തിന് മഴ നനയാതെ, ഇച്ചിരി ചാറ്റിലുണ്ടായിരുന്നു, എന്നാലും നനയാതെ ഇങ്ങെത്തി കേട്ടോ. അപ്പം നമ്മൾ ജാനിക്കുട്ടിൻ്റെ അടുത്തോട്ട് പോവാണേ. അവിടാണ് നമ്മളിന്ന് ദീപാവലി വിളക്കും പൂത്തിരിയൊക്കെ കത്തിക്കുന്നത്.
ഒത്തിരി മടക്കു ഞാൻ നീളം.
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പിന്നെ നമ്മുടെ തേങ്ങാപ്പൊടി തീർന്നായിരുന്നു, ഉപ്പ് തീർന്നായിരുന്നു, പിന്നെ കോൺഫ്ലോറും പാലും, പാലങ്ങ് ഫ്രിഡ്ജ് വെച്ചു. ഇതെല്ലാം വാങ്ങിച്ചു ഇങ്ങോട്ട് എത്തി. ഇനിയിപ്പം ഞാനും മോനിക്കുട്ടോട് അങ്ങോട്ട് പോവാട്ടോ. പോയേച്ച് വരാം. എന്നാ തുണി തുണി എടുത്തതിനകത്തൊന്ന് മോനിക്കുട്ടൻ്റെ തുണികളും കഴിക്കാൻ കൊണ്ടുപോയ പാത്രങ്ങളും ഇത് കണ്ടു, കുറെ ദിവസത്തെ പാത്രം എടുത്തു വെച്ചോ.
തുണി അവിടെ ഉണ്ടായിരുന്നു. തുണിയല്ലേ കത്തിച്ച് നോക്കിയത്.
ഒരാൾ റെഡി ആയിട്ട് നിൽക്കും. എന്നെ എനിക്കിന്ന് എൻ്റെ ദൈവമേ എത്ര വട്ടം ഇവിടുന്ന് കോള് വന്നോ ദൈവമേ, എനിക്കൊരു ഇരിഷർണം തരാതെ വിളിച്ചോണ്ടിരിക്കും. അവിടെ മഴയുണ്ട്, ഇവിടെ മഴയാണ്, അവിടെ മഴയുണ്ട്, എപ്പോൾ ഇറങ്ങും എപ്പോൾ വരും. അപ്പൊ പോയേച്ചു വരാം കേട്ടോ.
പോയിട്ട് വരാം.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എനിക്ക്
ആരാ ഇത്? ഇതാരാ?
ഞാൻ ഈ വിളക്ക് തുടച്ചാണോ?
ആ തുടച്ചു വെക്കുവാ.
വാ മീട്ടാ.
ആ, എന്നാ, പിടിച്ചോ, പിടിച്ചോ.
അതിന്റെ അടിയിലൊക്കെ ഒത്തിരി ഉടുപ്പ് കിടപ്പുണ്ട്.
ഇത്രയും കത്തി ഇത്രയും എണ്ണ ഒഴിക്കും.
തിരി തരയുമോ?
എന്നാ ഇങ്ങോട്ട് ഇറങ്ങണം.
ഒന്നിനി അവിടെ ഇരിക്കില്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാം. ജാനിക്കുട്ടി പുതിയ തിരി മേടിച്ചത് അവിടെ ഇരിക്കും.
അല്ലേ വിളക്ക് വിളക്ക് കത്തിക്കാൻ ഒരുക്കുവാ എല്ലാരും കൂടെ.
എന്നാ തേങ്ങ ആടെ
ഓ പറഞ്ഞു പറഞ്ഞ് ആശാൻ ഇനി അതിനകത്ത് കയറി. എല്ലാരും കൂടെ എളുപ്പം കത്തിക്കും.
കാണാത്ത ജലമുണ്ടോ?
ഇപ്പൊ കണ്ടില്ലേ ഇങ്ങോട്ട്?
ഉണ്ടോ?
മോനെ, അല്ലെങ്കിൽ തിരികെ പോയി.
തോട് അവിടെ ഒരെണ്ണം ഇരിക്കുന്ന കണ്ടൂടെ? കുക്കറോ?
ഇങ്ങനെ ഇങ്ങനെ.
രണ്ടാമത് ഒഴിച്ചില്ല.
ആ, അതുപോലെ ഇത് കേട്ടാ സഹിക്കാൻ പറ്റാത്തവരും അങ്ങ് പൊക്കോളൂ.
മരുന്നിന്റെ ആട്ടമാ.
അല്ലേ?
നല്ല
ദീപാവലി.
ഒരു കഷ്ണം എടുത്തു.
ഹാപ്പി ദീപാവലി ശങ്കര.
എന്നാ ചാച്ചനെ
രണ്ട് കഷ്ണം എടുക്ക്.
ഹാപ്പി ദിവാലി.
ഒന്ന് അമ്മൂമ്മയ്ക്കും എടുത്തു. അമ്മൂമ്മയ്ക്കും അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ശങ്കര,
ശങ്കര ശേഖരൻ അങ്ങോട്ട്.
ആ, എടുത്തു എടുത്തു. ഇത് മതി, ഇത് മതി, ഇത് മതി.
അമ്മൂമ്മയ്ക്കും അ- അമ്മയ്ക്കും കൂടെ എടുത്തോ.
ആ, ഞാൻ എടുത്തു എടുത്തു.
എടുത്തോ എടുത്തോ.
എനിക്ക് കൊടുത്ത, എനിക്ക് കൊടുത്ത.
അവർക്ക് രണ്ടുപേർക്ക് കൊടുത്തോ.
ആ, ഇത് മതി.
അയ്യോ.
എനിക്കൊരു പീസ്.
വേണം.
എനിക്ക് ഒരു പീസ്.
ഒരു പീസല്ലേ എടുത്തുള്ളൂ കൊച്ചാറിന്?
ഇത് മതി, അത്രയും കൊണ്ട് മതി. ഇത് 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 മതി.
ഒന്നൂടെ കൊ- ശങ്കരനെ ഒന്നൂടെ കൊടുക്കണേ. ഇല്ല, ആർക്കും കത്തില്ല. അവനെ വിളിച്ചിട്ട്.
ഉം.
ഞാൻ ഇപ്പുറത്തെ ലൈറ്റിൽ പോയി.
ഏ, ജാനിമോളെ.
ഹാപ്പി ദിവാലി.
ആ, എടാ കുഞ്ഞോ പറഞ്ഞു കേട്ടോ.
ആ, ചെല്ല കുഞ്ഞു, ചെല്ല.
ആ, അ- അവിടെ ചെന്ന് അവിടെ ചെന്ന് നിക്ക് കുഞ്ഞോ.
കുഞ്ഞു അവിടെ ചെന്ന് പറ. അവിടെ ചെന്ന് പറ.
ഉം.
അവിടെ നിന്ന് പറ.
ചേച്ചിയുടെ അടുക്കാൻ നിക്കേ. ഉം.
ഹാപ്പി ദീപാവലി. മൂന്നുപേരും കൂടെ ഒന്നിച്ച് പറ.
ആ,
ഹാപ്പി ദിവാലി.
ആ ആ ഒന്നുകൂടെ പറ നിങ്ങൾ.
ഹാപ്പിന്നേ പറഞ്ഞുള്ളൂ ദീപാവലി.
ഒന്നുകൂടെ പറഞ്ഞേക്കളെ.
Happy Diwali.
Happy Diwali, happy happy
Happy Deepavali.
എന്നാ എന്നാ പിടിച്ചോ പിടിച്ചോ. ആരും ചവിട്ടി നിലത്തിടല്ല് കേട്ടോ. ആ, അങ്ങോട്ട് നീക്കിയിടാ, അതിലോട്ടിടാ.
ഇനി മാമി കത്തിക്കുന്നത്.
ആ ചേച്ചി അങ്ങോട്ട് നോക്കിക്കോ ജാനി.
happy Deepavali, happy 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 Deepavali,
എടി, ഇങ്ങോട്ട് വാ. ആ, വെച്ചാടി.
Happy Deepavali.
happy പറ.
Happy
Happy
happy Diwali.
Deepavali.
happy Deepavali, happy happy Deepavali, happy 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 happy
Happy Deepavali. Happy Deepavali. Happy Deepavali.
happy Deepavali.
കുഞ്ഞാ ചുമ്മാ കൈയിട്ട് കാണിക്കും.
അവിടെ ഒരുത്തൻ കിടന്ന് കാണിക്കാം.
ആ, മാമിയുടെ കൊടു. അവിടെ നിന്നൊക്കെ തറവി.
എനിക്കത് എറിയുന്നത് നോക്കിയൊക്കെ അവിടെ എങ്ങാനും കൊണ്ട് കത്തിക്കും.
അതിന്റെ വീടിപ്പടക്കോ?
അതാ.
വീടിയല്ല, വീടിയല്ല.
ശരിയല്ല, ഇത് വേറെ വേണ്ട.
ചേച്ചി ലോങ് കത്തിക്ക് മോനുക്കുട്ടാ.
വാ വാ.
അല്ലല്ലോ.
അവന്റെ കയ്യിൽ ഒരെണ്ണം കൊടുക്ക, കത്തിക്കാൻ.
അവന് വേണ്ട, അവന് അത് കാണുന്നില്ലല്ലോ.
കത്തിക്കാൻ ഒരെണ്ണം കൊടുക്ക. കത്തിക്കാൻ ഒരെണ്ണം അവന്റെ കയ്യിൽ കൊടുക്കും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് മാറി
ഏ
എനിക്കിതാ.
മാറി.
ഈശ്വരാ, ക്യാമറ.
ഞങ്ങൾ ഈ വർഷത്തെ ദീപാവലി സഫലമായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ദീപാവലി എന്റെ വക.
ആ മോനിക്കുട്ടൻ്റെ വക ഹാപ്പി ദിവാലി ഉണ്ടോ?
ആ, ചെല്ല്.
ഹാപ്പി ദീപാവലി.
ആ ആ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ നിൽക്ക് കുഞ്ഞോ, ഇങ്ങ് വാ കുഞ്ഞോയി വാ.
അവിടെ നിന്ന് പറ. ആ, കുഞ്ഞാനും പറ, ഹാപ്പി ദിവാലി പറ.
ആ കുഞ്ഞോയി, ആ ഹാപ്പി ദീപാവലി അവിടെ നിന്ന് പറഞ്ഞാട്ടെ.
ആ, വാ, വാ, ഇവിടെ നിന്ന് പറ, ഇവിടെ നിന്ന് പറ.
ആ ഇനി കുഞ്ഞോടെയും മോനിക്കുട്ടൻ്റെയും വക ഉം പറഞ്ഞേ.
ആ ആ അവിടെ നിന്ന് പറ, അവിടെ നിന്ന് പറ. ഹാപ്പി
ദീപാവലി.
ആ ആ കുഞ്ഞോ പറഞ്ഞേ.
ആ ഹാപ്പി ദീപാവലി.
ആ ആ ആ ഓക്കെ.
അത് കത്തിക്കുന്നു.
അയ്യോ
ആ എന്തുവാ എന്താ കുഞ്ഞു? ആ ആ ആ കേട്ടു കേട്ടു കേട്ടു. ആ.
അപ്പൊ ഇവൻ പറയുന്നത് അത് വേണമെന്ന്, ഫാബ്രിക് പെയിന്റ് അടിച്ചിട്ട് അത് വേണമെന്ന്.
എന്തോ
എന്താ മോനെ, ഫാബ്രിക് പെയിന്റ് ഏത് വേണമെന്നാ?
ആ വലിയത്. ചുമ്മാ പറഞ്ഞാ മതി.
ഇതോ?
ആ,
അത് ഞാൻ പരിപാടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട് മേടിച്ചതാ.
കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണമെന്ന്.
ഞാൻ കഴിഞ്ഞിട്ട് കൊടുക്കണം, വേണമെങ്കിൽ കൊടുക്കണം.
ചുമ്മാതാ, മോനു മോനും ഉണ്ടല്ലോ, പിന്നെന്തിനാ?
എനിക്കില്ലല്ലോ, അമ്മയല്ലേ ചോദിച്ചത്.
നിനക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നീ ക്രാഫ്റ്റ് വർക്കിനല്ലയോ
ഉണ്ടല്ലോ.
ഇത് മേടിച്ചത് എന്തിനറിയാം?
ചേർന്നേക്കുന്നു.
അവക്ക് ക- കളിക്കാൻ കൊടുക്കാനല്ല മോനെ. സ്കൂളിൽ നിന്ന് പോകുമ്പോ പുതിയത് മറ്റേതെല്ലാം തീർന്നു, മറ്റേതെല്ലാം തീർത്തു.
ആ, ഞാൻ പറഞ്ഞില്ല, ചുമ്മാ പറഞ്ഞേ. ആ
അതിന് പോയി
നീ അത് വെച്ച് കുഞ്ഞിൻ്റെ മുഖത്തങ്ങും അടിക്കല്ലേ.
മാമന്റെ
എങ്ങനെ കുഞ്ഞോ മിണ്ടായിരിക്കാൻ എങ്ങനെ പറയുന്നേ?
മാമന്റെ അല്ല, മാമന്റെ.
ആ ആ മിണ്ടരുത് കേട്ടല്ലോ, കുഞ്ഞോ പറഞ്ഞു മിണ്ടല്ലോ. ചോറുണ്ണാൻ പോവാണ് പ്രിയങ്ങളെ. ആ വഴുതനങ്ങ മെഴുക്കുവരട്ടി, മീൻ വറുത്തത്, മാമിയുടെ സ്പെഷ്യൽ പരിപ്പ്, പപ്പടം ഒക്കെ.
പരിപ്പ് പപ്പടം.
അതിനകത്ത് പതിനായിരോ ആയിരോ കഴിഞ്ഞിട്ടുണ്ട്. എന്തുവാ ഫോട്ടോ?
ഞാനിമോള് ചോറുണ്ണുന്നില്ലേ?
അമ്മ കാണിക്കുന്നു.
ഈ കുഞ്ഞോടെ മോന്തായം കാണുന്നില്ലെങ്കിൽ കുഞ്ഞോടെ.
ഇങ്ങോട്ട് നോക്കല്ലാരും മോനു.
ഹായ്.
സൂപ്പറാണോ? സൂപ്പറാണോ? സൂപ്പറാണോ?
ഇവിടെ ഇങ്ങനെ കത്തിക്കണുണ്ടല്ലേ?
ഓ ഒരുത്തർ അവിടെ ഇത് കൈ കറക്കുമ്പോഴാട്ടോ.
ഇത് തിരിയല്ല.
ആ, തീരെയല്ലേ ഇവിടെ.
അയ്യോ, എനിക്ക് നട്ടല്ലോ അതില്ലേ.
എന്നിട്ട് ചട്ടി എന്നാ.
എണ്ണ പോലും ഇതിനകത്ത് ഒഴിക്കണം.
എടാ, നിനക്ക് ഇങ്ങനെ പറ്റുവോടാ വണ്ണം കുറയ്ക്കാൻ? മാമി, കുകമയോട് ഞാൻ പല
പോവാ, അവിടെ കിടക്കത്തില്ലേ?
ഓ ഇല്ല, പോവാ ബാ.
പ്രിയങ്ങളെ, ഇവിടെ ഭയങ്കര മഴയാ, ഭയങ്കര മഴയാണ്.
ഞങ്ങള് ദീപാവലി ആഘോഷിച്ചേച്ച് വന്ന് മഴയായിരുന്നു പ്രിയങ്ങളെ. പോകണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കൂടെ കൊറേ പെടുന്നു വഴക്കുണ്ടാക്കി.
പിന്നെ എങ്ങനെ ഞങ്ങൾ വന്നു?
ഉം നനഞ്ഞു വെച്ചിട്ട് കേട്ടോ. ഞാൻ അപ്പൊ കുളിച്ച് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങാം.
പരിപാടി.
ആ ബുധനാഴ്ച മോനിക്കുട്ടൻ്റെ സ്കൂളിലെ ക്രാഫ്റ്റ് വർക്കിന് പോകുന്ന കാര്യം പറഞ്ഞു. അതിന് പോവാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക ഇല്ലയോ, മോനിക്കുട്ടന് സമ്മാനം കിട്ടാൻ.
ആ,
അപ്പോ tata, okay, bye bye.
See you. എനിക്ക് ഫസ്റ്റ് കിട്ടാൻ പ്രാർത്ഥിക്കണം എല്ലാവരും. ഇത് കുപ്പിയിലാണ് അടയ്ക്കുന്നു. രോഗം പകരത, രോഗം പകരത
പകരാത്ത
പകരാത്ത മനസ്സ്.
രോഗം പകരാത്ത മനസ്സ്. ശരീരത്തിലെ പകുതി അവയവങ്ങളെയും ക്യാൻസർ ബാധിച്ചെങ്കിലും ചിരിയോടെ ലക്ഷ്മി പറയുന്നു, വൈകിട്ടില്ല, ഇനിയും ഒരു സ്വപ്നമുണ്ട്.
ലക്ഷ്മി പറഞ്ഞേ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.